ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയാറാം രക്തസാക്ഷിത്വ ദിനം ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ ആചരിച്ചു. ഗാന്ധിജിയുടെ ചിത്രത്തിന് മുമ്പിൽ നടന്ന പുഷ്പാർച്ചനയോടെയാണ് രക്തസാക്ഷിത്വ ദിനാചരണ പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് നടന്ന അനുസ്മരണ പരിപാടിയിൽ പ്രസിഡന്റ് നിസാർ തളങ്കര അധ്യക്ഷത വഹിച്ചു. Joint general secretary Jibi baby, treasurer Shaji John, vice president Pradeep Nenmara, managing committee അംഗങ്ങളായ മുഹമ്മദ് അബൂബക്കർ, പ്രഭാകരൻ പയ്യന്നൂർ, മുരളീധരൻ ഇടവന, J S Jacob, Naseer Kuniyil, INCAS Sharjah acting president Biju Abraham, mass president Wahid Nattika, P R Prakash, Sreenath T K, advocate Santhosh Nair, Babu Varghese, Sam Varghese, Roy Mathew, Joy Thottungal, Muhammad Shefeeq, Rishikesh Mumbai, Abraham Chacko, Prabhakaran Panthroli എന്നിവർ സംസാരിച്ചു. News desk, Prime News.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.